മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിലൂടെയായിരിക്കും ഒരു പക്ഷേ മലയാളി പ്രേക്ഷകർക്ക് യദുവിനെയും ജ്യോതികയെയും അറിയുക. യദുവിനോടുള്ള ജ്യോതികയുടെ ആത്മാർത്ഥ പ്രണയമാണ് ഇരുവരെയും താരങ്ങളാക്കിയത്. ഏഴു വർഷത്തെ പ്രണയമായിരുന്നു ഇരുവരുടെയും. എന്നാൽ അതിനിടയിൽ യദുവിനെ ഒരു പ്രൈവറ്റ് ബസ് ഇടിച്ച് നെഞ്ചിന് താഴേക്ക് പാരലൈസ്ഡായി. സ്പൈനൽ കോർഡ് ഇഞ്ചുറിയായിരുന്നു യദുവിന് സംഭവിച്ചത്. അനസ്തേഷ്യ പഠിച്ച യദുവിന് ജോലിക്ക് പോകാനും സാധിച്ചിരുന്നില്ല. യദുവിൻ്റെ ജീവിതം പിന്നീട് വീൽചെയറിലായിരുന്നു. എന്നാൽ താൻ പ്രാണന് തുല്യം സ്നേഹിച്ച യദുവിനെ വിടാൻ ജ്യോതിക തയ്യാറായിരുന്നില്ല. അവിടെയായിരുന്നു ഇവ ഇവരുടെ പ്രണയം വിജയിച്ചത്. ഈ വേദിയിൽ വെച്ചായിരുന്നു തൻ്റെ പ്രിയതമന് സംഭവിച്ച അപകടത്തെപ്പറ്റി ജ്യോതിക പറയുന്നത്. ഇത് കണ്ട് പ്രേക്ഷകരെല്ലാം കൈയടിച്ചു. ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള പെൺകുട്ടികളാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. എന്നാൽ ഇവരോട് കൂടെ ഇവർക്ക് സപ്പോർട്ടായി ഇവരുടെ മാതാപിതാക്കളുമുണ്ട്. മാത്രവുമല്ല, യദുവിൻ്റെ അസുഖം വേഗം മാറട്ടെ, നിങ്ങളുടെ ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ, ഇവരെ അനുഗ്രഹിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്.